എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് BLASTERS SOCCER. Kerala ബ്ലാസ്റ്റേഴ്സിലേക്ക് സെർജിയോ ലൊബേറ ആയിരിക്കും അടുത്ത സീസണിൽ പുതിയ പരിശീലകനായി എത്തുക എന്നായിരുന്നു കഴിഞ്ഞ ദിവസം മലയാള മനോരമ റിപ്പോർട്ട് ചെയ്തത്. ഏകദേശം 3 ദിവസങ്ങൾക്ക് മുൻപായിരുന്നു മലയാള മനോരമ ഈ അപ്ഡേറ്റ് പങ്കുവച്ചത്. 3 വർഷത്തെ കരാറിലാണ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സും അതുപോലെ തന്നെ ലൊബേറയും തമ്മിൽ ധാരണയിലായിരിക്കുന്നതെന്നാണ് അറിയാനായിട്ട് സാധിച്ചത്. ഈ വാർത്തയും മലയാള മനോരമ തന്നെയായിരുന്നു അപ്ഡേറ്റ് ചെയ്തത്. കൂടാതെ ഹ്യൂഗോ ബോമസും സെർജിയോ ലൊബേറയോടൊപ്പം ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുമെന്നതായിരുന്നു മലയാള മനോരമയുടെ ആ അപ്ഡേറ്റിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. എന്നാൽ ആ വാർത്തകളെല്ലാം മാർക്കസ് മുർഗലാവോ അപ്പാടെ തള്ളിക്കളയുകയായിരുന്നു. ഇതുവരെയായിട്ടും സെർജിയോ ലൊബേറയും ബ്ലാസ്റ്റേഴ്സും തമ്മിൽ ഒരു ധാരണയിലും എത്തിയിട്ടില്ല എന്നതായിരുന്നു മാർക്കസിന്റെ അപ്ഡേറ്റ്. എന്നാലിപ്പോൾ കേൽ നൗവിന്റെ എഡിറ്ററായ ആശിഷ് നേഗി അദ്ദേഹത്തിന്റെ ലൈവിൽ ഇപ്പോൾ ഒരു അപ്ഡേറ്റ് പങ്കുവച്ചിട്ടുണ്ട്. സെർജിയോ ലൊബേറയ്ക്ക് വേണ്ടി ബ്ലാസ്റ്റേഴ്സ് ശ്രമിച്ചിരുന്നു എന്നാണ് അദ്ദേഹം ഇപ്പോൾ വെളിപ്പെടുത്തുന്നത്. കൂടാതെ മികച്ച ഒരു ഓഫർ തന്നെ ഒഡീഷ എഫ്സിക്ക് ബ്ലാസ്റ്റേഴ്സ് നൽകിയിരുന്നു. അതായത് സെർജിയോ ലൊബേറയെ ഒഡീഷ എഫ്സിയിൽ നിന്നും കൊണ്ടുവരാനായി വലിയൊരു തുക തന്നെ നമുക്ക് ഒഡീഷയ്ക്ക് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മികച്ചൊരു ഓഫറാണ് ഒഡീഷയ്ക്ക് ബ്ലാസ്റ്റേഴ്സ് നൽകിയതെന്നാണ് ഇപ്പോൾ ആശിഷ് നേഗി വെളിപ്പെടുത്തുന്നത്. അവർക്ക് നിരസിക്കാനാകാത്ത മികച്ചൊരു ഓഫറാണ് ബ്ലാസ്റ്റേഴ്സ് അവർക്ക് നൽകിയതെന്നാണ് ഇപ്പോൾ ആശിഷ് നേഗി വെളിപ്പെടുത്തുന്നത്. എന്നാൽ അവസാനം അവർക്കത് റിജക്റ്റ് ചെയ്യേണ്ടതായിട്ട് വന്നു എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ ആശിഷ് നേഗി വെളിപ്പെടുത്തുന്നത്. കൂടാതെ സെർജിയോ ലൊബേറയ്ക്കും ഇപ്പോൾ മറ്റൊരു ക്ലബിലേക്ക് പോകാൻ താല്പര്യമുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ ഒഡീഷ എഫ്സി ആ ഓഫർ നിരസിച്ചതെന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. സെർജിയോ ലൊബേറയ്ക്ക് ഇങ്ങോട്ട് വരാൻ കഴിയാത്തതിന്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് അദ്ദേഹം ഇപ്പോൾ ഒഡീഷ എഫ്സിയുമായി ഒരു വർഷത്തെ കരാറും കൂടിയുണ്ട്. അതായത് 2026 വരെയാണ് അദ്ദേഹത്തിന് ഒഡീഷയുമായി കരാറുള്ളത്. അതുകൊണ്ട് തന്നെ ഒഡീഷ കിരീടം നേടിക്കൊടുത്തിട്ട് മാത്രമേ അദ്ദേഹം മറ്റൊരു ക്ലബിലേക്ക് പോവുകയുള്ളൂ എന്നതാണ് അദ്ദേഹത്തിന്റെ നിലവിലെ തീരുമാനം. അതുകൊണ്ടാണ് ഇപ്പോൾ സെർജിയോ ലൊബേറ ഇങ്ങോട്ട് വരാത്തതെന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. എന്നാൽ സെർജിയോ ലൊബേറ ഇനി നമ്മൾ പ്രതീക്ഷിക്കേണ്ടതുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ പറയേണ്ടതായിട്ട് വരും. എന്നാൽ സെർജിയോ ലൊബേറയ്ക്ക് വേണ്ടി ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു, വലിയൊരു ഓഫർ തന്നെ കൊടുത്തിട്ടുമുണ്ടായിരുന്നു. എന്നാൽ അത് നിരസിക്കുകയായിരുന്നു എന്നാണ് ആശിഷ് നേഗി വെളിപ്പെടുത്തുന്നത്. എന്നാൽ സെർജിയോ ലൊബേറയ്ക്ക് വേണ്ടി ബ്ലാസ്റ്റേഴ്സ് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ള ഏറ്റവും പുതിയ വാർത്തയാണ് ഇപ്പോൾ ആശിഷ് നേഗി പങ്കുവയ്ക്കുന്നത്.